ജാമ്യം ലഭിച്ചോ കോടതി നിന്നല്ലേ?
എന്താണ്?
ജാമ്യം ലഭിച്ചോ കോടതി?
ആ, ജാമ്യം.
ജാമ്യം കിട്ടാനുള്ള കേസേ ഉള്ളൂ, പൊട്ട കേസല്ലേ.
ആ.
എന്തായാലും തളിപ്പറമ്പ് വരെ ഒന്ന് കാണാനുള്ളൊരു അവസരം കിട്ടിയെന്നുള്ളതേ ഉള്ളൂ. ഗോവിന്ദൻ ഗോവിന്ദൻ കാരണം ഞങ്ങൾക്ക് തളിപ്പറമ്പൊക്കെ ഒന്ന് കാണാൻ പറ്റി.
ഹൈക്കോ
എന്തായാലും ഈ ഈ ഗോവിന്ദൻ എന്തായാലും ഈ സിവിൽ കേസ് കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ എന്തോ പത്ത് കോടി എങ്ങാണ്ടോ നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ഡിഫമേഷന് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ആ നോട്ടീസിലുണ്ടായിരുന്നു. അതിനെ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. കോർട്ട് ഫീസ് അടക്കം ആ സിവിൽ കേസ് നേരിടണം. ചുണയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ എല്ലാ പിന്തുണ ഉണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെയൊക്കെ കാശ് ധാരാളം ഉണ്ടല്ലോ, കൊടുക്കട്ടെ, ചുണയുണ്ടായി കൊടുക്കട്ടെ മാനനഷ്ടം സിവിൽ കേസ്.
ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ എന്തോ മൂവ് ചെയ്തിട്ടില്ല ഇപ്പോൾ?
ഹൈക്കോടതിയിൽ ക്വാഷ് മൂവ് ചെയ്തിട്ടുണ്ട്, വലിയ കാര്യമൊന്നുമില്ല.
സ്വപ്ന ഈ പറഞ്ഞതിലൊക്കെ ഒന്ന് ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഈ വിജേഷ് പിള്ള പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും
നൂറ് ശതമാനം. Because it is ഒരാൾ എൻ്റെ അടുത്ത് വന്നതാണ്. I didn't go to anybody and they promised me all this. I don't have to create anything because I do not know this gentleman personally and I never knew that somebody like this existed. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് അറിഞ്ഞുകൂടാത്ത ഒരാളിനെ കുറിച്ച് ഇല്ലാത്തത് പറയുക? So this is simply manipulated.
അല്ല, ഈ Govindan കാണിച്ച ആർജവം മുഖ്യമന്ത്രി മുകളിലൂടെ കാണിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. കൊടുക്കട്ടെ എല്ലാവരും മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. ഇത് സ്വപ്ന സുരേഷ് ഇഷ്ടംപോലെ മാനനഷ്ടം മാനനഷ്ടം വരുത്തുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിന് നേരെ പറഞ്ഞിട്ടുണ്ടല്ലോ. ചുണയുണ്ടെങ്കിൽ എല്ലാവരും മുമ്പോട്ട് വരട്ടെ, കേസ് കൊടുക്കട്ടെ. ധാരാളം സി പി എം നേതാക്കൾക്കെതിരെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഗോവിന്ദനെ വന്ന് തട്ടിപ്പ് കാണിക്കുന്നതിൽ വരെ സിവിൽ കേസ് കൊടുക്കാൻ പറയും, മതി.
Thank you.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casamarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.